അപ്പോൾ നമ്മൾ ശബ്ദത്തിൻ്റെ കാര്യത്തിലേക്ക് മടങ്ങി വന്നാൽ ഈ ഇടയ്ക്ക് ലേഖയ്ക്ക് ശബ്ദം തന്നെ നിലച്ചുപോയി.
ഉവ്വ്.
ഈ യഥാർത്ഥത്തിൽ ലേഖയുടെ പ്രശ്നം ഫിറ്റ്സ് ആണോ?
ഫിക്സ് ഉണ്ട്.
ആ,
ന്യൂറോയില് ഈ പറഞ്ഞ ബ്ലഡ് ക്ലോട്ടിങ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
അതെ. ഈ ഫിറ്റ്സിന്റെ കടുപ്പം കൂടുന്നത് ഈ ക്ലോട്ടിങ് ഉള്ളതുകൊണ്ടാണോ?
അതിൻ്റെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ലല്ലേ?
പക്ഷേ ഇതിൻ്റെ ഒപ്പം ഇപ്പം ബ്രെയിനിലുള്ള പ്രശ്നങ്ങൾ കൂടെ ഉണ്ട് എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
ആ,
അതുകൊണ്ടാണ് പലപ്പോഴും ഈ വേരിയേഷൻസ് കൺട്രോൾ പറ്റാത്തത് എന്നാണ്.
ഈ ഫിറ്റ്സ് വരുന്ന കുട്ടിക്കാലത്തെ ഉണ്ടോ?
3 വയസ്സിൽ എനിക്ക് ഒരു പനി വന്നതാണ്.
തുടങ്ങി.
അതിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് അമ്മ പറഞ്ഞ അറിവ് എനിക്ക്.
ഫിറ്റ്സ് വന്നാൽ എന്ത് സംഭവിക്കും?
ഫിക്സ് വന്നാൽ ഞാൻ ഭയങ്കര ബലം പിടിക്കും.
ആ
ഒരു ശബ്ദം പെട്ടെന്ന് ഉണ്ടാക്കും. പിന്നെ ഞാൻ പറയുന്ന ഒന്നും വ്യക്തമായിട്ടുള്ള കാര്യമായിരിക്കില്ല.
ആ,
അതും ഈ ഒരു മിനിറ്റ് ആ വേരിയേഷൻസിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ എനിക്ക് പെട്ടെന്ന് മെമ്മറി ഓർമ്മ പോവുകയാണ് ചെയ്യുക ആ ഒരു സമയത്ത്. പിന്നെ അത് ആ സമയത്ത് കാണില്ല.
മെമ്മറി കാണത്തില്ല, ഓർമ്മ കാണത്തില്ല.
പിന്നെ ആ ഒരു 2-3 ദിവസം അതിൻ്റെ ആ സ്റ്റേജൊക്കെ മാറി റിക്കവർ ആകുമ്പോൾ ഞാൻ നോർമലാവും.
ഈ ശബ്ദം പോയ ഇങ്ങനെ തന്നെയാണ് ഫിറ്റ്സ് വന്നാണോ ശബ്ദം പോയത്?
ഫിക്സിൻ്റെ ഒരു പ്രശ്നത്തിൽ തന്നെയാണ്. അത് മെഡിക്കൽ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടാവാം എന്ന് ഡോക്ടേഴ്സ് പറയുന്നു.
ഏത് പ്രായത്തിൽ വെച്ചാണ് സംഭവിച്ചത്?
ഒരു 6-ാം ക്ലാസ്സിൽ 7-ൽ പഠിക്കുമ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഞാനൊരു ഡോക്ടറെ അടുത്ത് പെർഫെക്റ്റ്ലി പോയതായിരുന്നു. പിന്നീട് ഒരു 9-ൽ പഠിക്കുമ്പോൾ ഒരു ഹൈ ലെവൽ ഫിക്സിൽ എത്തിപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അതുവരെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്ന ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ ആളുടെ അടുത്താണ് പിന്നെ ഞാൻ ചെന്നുകൊണ്ട്. അത് ഒരു പരീക്ഷണമായിരിക്കാം. അവർ തന്ന മെഡിസിൻസും കാര്യങ്ങളും എനിക്ക് തിരിച്ചടിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ബോധക്കേട് വല്ലതും ഉണ്ടായോ?
എനിക്ക് കാലിന് തളർച്ച വന്നു, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു പ്രശ്നങ്ങൾ വന്നു.
വന്നു,
ഈ ശബ്ദം ടോട്ടലി സംസാരിക്കാൻ പറ്റില്ല, ഞാൻ ബെഡ് റിഡൺ ഇല്ല, സംസാരിക്കാൻ പറ്റില്ല, ആ ഒരു കണ്ടീഷൻ പോലെയായി.
ശബ്ദമേ ഇല്ല, കിടന്നുപോയോ?
ബെഡ് റിഡൺ നമ്മൾ എനിക്ക് കൈകൊണ്ട് പറയാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നതൊന്നും വ്യക്തമാവുന്നില്ല, ആ രീതിയിലേക്ക് എത്തി.
ശബ്ദമില്ലാതെ എത്ര മാസം പോയി?
3-4 മന്ത്സ് വോയിസ് ഒന്നുമില്ലായിരുന്നു.
ആ,
മീൻസ് എനിക്ക് പറയുന്നുണ്ട്, ബട്ട് കേൾക്കുന്നവർക്കത് മനസ്സിലാവില്ല, ആ രീതിയിലായിരുന്നു.
കാറ്റ് മാത്രമുണ്ടോ? ആ, ഈ തിരിച്ചു വന്ന എങ്ങനെയായിരുന്നു അപ്പോൾ ശബ്ദം തിരിച്ചെടുത്ത്? എനിക്കൊന്ന് അറിയാൻ വേണ്ടി എൻ്റെ ശബ്ദം എടുക്കുന്ന പോയായിരുന്നു. ആ
എനിക്ക് അത് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം thanks പറയേണ്ടത് ഗിൽവാസ് ഡോക്ടറോടാണ്. ഞാൻ ഈ ഫ്ലോറിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊരു thanks ആദ്യം പറയണം.
ആ
കാരണം എനിക്ക് ഇത് ന്യൂറോവിലാണ് പ്രശ്നം എന്ന് അദ്ദേഹമാണ് കണ്ടെത്തി തന്നത്.
ആ, അത് എവിടുത്തെ ഡോക്ടറാണ്?
തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഡോക്ടറാണ് അദ്ദേഹം.
ആ
അദ്ദേഹമാണ് പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നത് എൻ്റെ.
ആ,
പെട്ടെന്ന് ഈ ഹൈ ഫിക്സിൻ്റെ ഞാൻ സ്റ്റേജിലെത്തിയിട്ട് ഞാൻ എന്നെ കൊണ്ടുപോകുന്ന സമയമായപ്പോൾ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങ് ആ സമയത്താണ് വേറൊരാളുടെ അടുത്ത് ഞാൻ പോയി പെടുന്നത്. അപ്പോൾ ആ ഡോക്ടർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതുവരെ ഇദ്ദേഹം എടുത്തിരുന്ന മെഡിസിൻസ് കംപ്ലീറ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്തു. വേറെ കുറേ മെഡിസിൻസ് എനിക്ക് അതാണ് എനിക്ക് നെഗറ്റീവായിട്ട് അടിച്ചത്, കുറെ പ്രശ്നം ഉണ്ടാക്കിയത്.
തന്നു, പ്രശ്നമുണ്ടായി. ഈ ശബ്ദം ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നല്ലോ, ഒരു 3 മാസം 90 ദിവസത്തോളം ശബ്ദമില്ലായിരുന്നു.
ഉവ്വ് ഉവ്വ് 3-4 മാസം തന്നെ കളിക്കും
അപ്പോൾ ശബ്ദത്തിൻ്റെ വില എന്ന് നമ്മൾ അറിയുന്ന സമയം.
തീർച്ചയായിട്ടും.
ഈ ഒരു ട്രോമയിലൂടെ ഞാനും കുറച്ചു കാലം കടന്നുപോയി. അതുകൊണ്ട് ഈ ശബ്ദത്തിൻ്റെ വില എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആ സ്വന്തം അനുഭവത്തിലൂടെ.
ആ.
അപ്പോൾ താങ്കളത് എങ്ങനെയായിരുന്നു? ഇപ്പോൾ വിളിക്കാൻ പറ്റുന്നില്ല, കൈയൊക്കെ കാലുമൊക്കെ എടുത്ത് നമ്മൾ ആൾക്കാരെ വിളിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ വരുമ്പോൾ എങ്ങനെയാണ് താങ്കളത് ഫേസ് ചെയ്തത്?
ഞാൻ ആ 4 മാസം എന്താ പറയാ, നമ്മൾ ശരിക്കും മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എന്നെ സംബന്ധിച്ച്. കാരണം ഞാൻ ഈ ക്ലാസിക് മ്യൂസിക്, വയലിൻ ഇതൊക്കെ പഠിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഓ, അത് ശരി.
പക്ഷെ ഇതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ അപ്പം ഞാൻ ആദ്യം ആ ദേഷ്യം പ്രകടിപ്പിച്ചത് ആ ഒരു ഇൻസ്ട്രുമെന്റിനോടാണ്. ഞാൻ അത് മൊത്തം പൊട്ടിച്ച് കളയാണ് ചെയ്തത്.
തല്ലി പിടിച്ചോ? അപ്പോൾ ഞാനിനി താങ്കളുടെ മൂന്നാം വയസ്സിലേക്ക് വരിക. അതായത് ഒരുപാട് ഫിറ്റ്സ് വന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നം രൂക്ഷമായിട്ട് താങ്കളെ ബാധിക്കുന്നു. ഈ ഫിറ്റ്സ് വന്നാലുടൻ താങ്കൾക്ക് ബോധം മറയുന്നു, ഓർമ്മ പോകുന്നു, ചിലപ്പം താങ്കൾ ബോധക്കെട്ട് വീഴുന്നു, അതൊക്കെ ഉണ്ടാകുന്നു. ഇത് ഈ മൂന്നാം വയസ്സിൽ തന്നെ തുടങ്ങിയോ?
മൂന്നാം വയസ്സിൽ ഈ ഫിക്സിന്റെ സ്റ്റാർട്ടിങ് ഭാഗങ്ങളാണ് കണ്ടിരുന്നത്.
ആ,
അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി അപ്പപ്പോഴുള്ള മെഡിസിൻസ് തന്നു. ആ ഒരു കുറച്ച് നേരത്തെ റിക്കവർ ചെയ്തു. പക്ഷെ ഒരു കൃത്യമായ ഒരു ട്രീറ്റ്മെന്റ് എന്നുള്ളതിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിരുന്നില്ല.
ഈ I fits എന്ന് താങ്കൾ പറഞ്ഞല്ലോ, അത് എപ്പോഴാണ് സ്കൂളിൽ വെച്ചാണ് തുടങ്ങിയത്?
ആ അതെ. അതായത് ഞാൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈ പെട്ടെന്ന് എനിക്ക് ഈ അബ്നോർമലിലേക്ക് പോയി. ആ അബ്നോർമൽ അത് എന്തോ ലക്കിനാണെന്ന് തോന്നുന്നു. മെയിൻ റോട്ടിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് കയറുന്ന റോഡിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഉണ്ടായത്.
ആ
അങ്ങനെ ഞാൻ അവിടെ ഒരു ഈ വെള്ളമൊക്കെ പോകുന്ന അവിടെ വീണു.
ആ
അതിലേക്ക് വീണു. വീണപ്പോൾ വീണു.
ഓടയിൽ വീണു.
ആ സമയത്ത് ആരോ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു തമിഴ് ടീം എന്തോ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ തമിഴിൽ പറയുന്നുണ്ട്, ഇവിടെ വീണ് കിടക്കുന്നു എന്നുള്ളത്. ഏകദേശം എൻ്റെ വീട് കഴിഞ്ഞിട്ട് ഒരു 3 വീടിൻ്റെ അടുത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അമ്മ ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് വന്ന് നോക്കുമ്പോൾ സംഭവം കിടക്കുന്നത് ഞാനാണ്.